വെള്ളിക്കോത്ത് ചാലിങ്കാൽ റോഡിലെ വീണച്ചേരിക്ക് സമീപം നിർമ്മാണം പൂർത്തിയായ രണ്ടു നില അപ്പാർട്ട്മെന്റിന്റെ തറ ഒഴികെയുള്ള അരികു ഭാഗങ്ങൾ മുഴുവനായി ഇടിഞ്ഞ് തൊട്ടു താഴത്തെ വീട്ടിലേക്ക് വീണു. വെള്ളിയാഴ്ച പുലർച്ചെയായിരുന്നു അപകടം.
വീണച്ചേരിയിലെ പൈനി ചന്ദ്രൻ നായരുടെ കിടപ്പുമുറിയുടെ ചുമരിലേക്കാണ് കൂറ്റൻ മതിൽ അപ്പാടെ തകർന്ന അപ്പാർട്ട്മെന്റിന്റെ തറ ഒഴികെയുള്ള ഭാഗങ്ങളിലെ മുഴുവൻ മണ്ണും ചെങ്കല്ലുകളും കോൺക്രീറ്റ് പാളികളും ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ തകർന്നു വീണത്. കൂറ്റൻ കോൺക്രീറ്റ് പാളികൾ വീടിന്റെ സൺഷെയ്ഡിൽ വീണ് കിടക്കുകയാണ്. അപ്പാർട്ട്മെന്റിലെ കിണറിന് തൊട്ടടുത്ത് വരെയുള്ള ഇന്റർലോക്കും പൂർണ്ണമായി ഇളകി വീണിട്ടുണ്ട്. ഇടിഞ്ഞു താഴ്ന്ന ഭാഗത്തിനോട് ചേർന്ന ഭാഗങ്ങൾ ഏത് സമയത്തും ഇടിഞ്ഞു താഴാമെന്ന നിലയിലുമാണ്. ചന്ദ്രൻ നായരുടെ കിടപ്പുമുറികളിലെ മൂന്ന് ജനാലകൾ പൂർണ്ണമായും തകർന്ന് ജനൽ ചില്ലുകളും കല്ലും മണ്ണും മുറിയിലേക്ക് വീണ് കിടക്കുകയാണ്. ശുചിമുറിയുടെ പൈപ്പ് ലൈനും പൂർണ്ണമായും തകർന്നു. അപ്പാർട്ട്മെന്റ് മുറ്റത്തെ വാട്ടർ ടാപ്പ് കോൺക്രീറ്റ് ഭാഗങ്ങൾ ഉൾപ്പെടെ ഇളകിയും ശുചിമുറി പൈപ്പ് ലൈൻ ഉൾപ്പെടെയുള്ളവ പൂർണ്ണമായും താഴേക്ക് വീണ് മണ്ണിൽ പുതഞ്ഞു കിടക്കുകയാണ്.
രാവിലെയാണൊരു പിന്നെ അപ്പുറത്തെ ശ്യാംബാബു, പത്രത്തിൽ പണിയെടുക്കുന്ന ശ്യാംബാബു പറഞ്ഞിട്ടാണ് ഇങ്ങനെ അവർ ഒരു ഫോട്ടോ എടുത്തിട്ടാണ് ഇത് അറിയുന്നത്. അപ്പോൾ ആളുണ്ടെങ്കിൽ വല്ലാത്തൊരു അപകടാവസ്ഥയിലേക്ക് പോയിരുന്നു. അവർ കിടക്കുന്നൊരു റൂമാണ് ഈ മതിൽ ഇടിഞ്ഞു വീഴുന്ന സ്ഥലത്തുള്ളത്. അപ്പോൾ ആടത്തേക്കാണ് ഇത് ഫുള്ള് ഇടിഞ്ഞു വീണ് ഇപ്പോൾ കക്കൂസിന്റെ ടാങ്ക് അടക്കം പിന്നെ ഏകദേശം പൊട്ടിയിട്ടാണുള്ളത്. അപ്പം അവർ താമസം ഉണ്ടായിരുന്നെങ്കിൽ വളരെ ബുദ്ധിമുട്ടുണ്ടാവുമായിരുന്നു. ഇല്ലാതിരുന്നത് എന്താ അവരുടെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് മാത്രമേ പറയാൻ പറ്റൂ. പിന്നെ എന്താണോ പരിഹാരം അത് അവരുമായി സംസാരിച്ചിട്ട്, പിന്നെ വീട്ടുകാരും മറ്റേ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന കക്ഷിയായി സംസാരിച്ചിട്ട് എന്താണോ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് പോകാമെന്നുള്ളതാണ് പറയുന്നത്.
വീടിനും അപ്പാർട്ട്മെന്റിനുമിടയിൽ തൊട്ടു പിന്നിലെ വീട്ടുകാർ നടന്നു പോകുന്ന വഴിയിലേക്കാണ് ആൾപ്പൊക്കത്തിൽ മണ്ണും കല്ലും വീണ് കുമിഞ്ഞത്. ഈ വഴി പൂർണ്ണമായും അടഞ്ഞു. അപകടം പുലർച്ചെയായതിനാലും അപകട സമയത്ത് ചന്ദ്രൻ നായരുടെ വീട്ടിൽ ആരുമില്ലാതിരുന്നതും വൻ ദുരന്തമാണ് ഒഴിവാക്കിയത്. ഈ ഭാഗങ്ങളിൽ വെള്ളക്കെട്ടും രൂക്ഷമാണ്. News bureau, Kanhangad.